നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഈ വർഷം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിച്ചെടുത്തത് 152 കിലോ കഞ്ചാവ്. ഈ മാസം മാത്രം 56 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. തിരൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തുന്ന ട്രെയിനുകളിൽ നിന്നും പ്ലാറ്റ്ഫോമുകളിൽ നിന്നുമാണ് കഞ്ചാവ് കണ്ടെടുക്കുന്നത്.
Mayuri Furniture Electronics Home Appliances, Thazhepalam.
Chennai, Coimbatore, Bangalore എന്നിവിടങ്ങളിൽ നിന്നുള്ള ട്രെയിനുകളിലാണ് ഇവിടെ കഞ്ചാവ് എത്തിക്കുന്നത്. ആർപിഎഫും എക്സൈസും നടത്തുന്ന പരിശോധനകളിലെല്ലാം കഞ്ചാവ് ലഭിക്കുന്നു. ഉടമസ്ഥരില്ലാത്ത തരത്തിൽ ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ ബാഗുകളിലാക്കി സൂക്ഷിച്ചാണ് കഞ്ചാവ് കടത്തുന്നത്. പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെത്തുമ്പോൾ കടത്തുകാർ അറിയാത്ത മട്ടിൽ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ വർഷം 152 കിലോ കഞ്ചാവ് കണ്ടെടുത്തെങ്കിലും ആർക്കുമെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടില്ല. കോയമ്പത്തൂരിലും ചെന്നൈയിലും ബാംഗ്ലൂരിലും 2000 രൂപയ്ക്ക് മുതൽ കഞ്ചാവ് ലഭിക്കുന്നുണ്ടെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവിടെ കഞ്ചാവ് എത്തിക്കുന്നതെന്നാണ് വിവരം. ഇത് സംസ്ഥാനത്തെത്തിച്ച് കിലോയ്ക്ക് 25,000 മുതൽ 50,000 രൂപ വരെ വിലയിട്ടാണ് വിൽക്കുന്നത്. കഞ്ചാവ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളും ഇവിടെ വച്ചുണ്ടാക്കുന്നതായി വിവരമുണ്ട്. ഇതിനായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. മുൻപ് വാഹനങ്ങളിലാണ് കഞ്ചാവ് എത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴത് ട്രെയിൻ മാർഗമാക്കിയത് പിടികൂടാനുള്ള സാഹചര്യം കുറവായതിനാലാണ്. ട്രെയിൻ കൂടുതൽ സമയം പിടിച്ചിടുന്ന ഷൊർണൂർ ജംഗ്ഷൻ പോലുള്ള സ്ഥലങ്ങളിൽ പരിശോധന വ്യാപകമാക്കിയാൽ സംസ്ഥാനത്തിനകത്തേക്ക് കഞ്ചാവ് എത്തുന്നത് കുറയുന്ന സ്ഥിതിയുണ്ടാകും. എന്നാൽ അതിനുള്ള സംവിധാനങ്ങളുടെ പോരായ്മ ഇപ്പോഴുമുണ്ട്. തിരൂർ അടക്കമുള്ള വിവിധ സ്റ്റേഷനുകളിൽ നടത്തുന്ന പരിശോധനകൾ മാത്രമാണ് കടത്ത് ഒരു പരിധിവരെ തടയുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.